നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത് ട്രെയിൻ യാത്ര എന്ന കഥയാണ്. നമ്മുടെ കെ കെ എക്സ്പ്രസ് പോലെയുള്ള ട്രെയിനുകളിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് ഈ കഥയിലെ ഓരോ സംഭവങ്ങളും ചിരി ഉണർത്തും എന്നെനിക്ക് ഓർമ്മ ഉറപ്പാണ്. കഥയിലേക്ക് നമുക്ക് കടക്കാം. വർഷങ്ങൾക്ക് മുമ്പ് പെൺകുട്ടികൾ ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ പോയിരുന്നത് ഡൽഹിയിലുള്ള മുൻനിര മുൻനിര ആശുപത്രികളിലും നഴ്സിംഗ് സ്ഥാപനങ്ങളിലുമാണ്. നാട്ടിൽ നിന്ന് ഡൽഹിക്ക് പോകാൻ റിസർവേഷൻ ഇല്ലാതെ ബോഗികളിലും നേരത്തെ ബുക്ക് ചെയ്തിട്ടുള്ളവർ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റുകളിലും ആണ് യാത്ര ചെയ്തിരുന്നത്. ഇതുതന്നെയായിരുന്നു മറ്റ് യാത്രക്കാരുടെയും സ്ഥിതി. പ്രത്യേകിച്ച് ഡൽഹിയിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആയ കാർഷിക സർവകലാശാല, ഡിസൈൻ സ്ഥാപനങ്ങൾ, ആർക്കിടെക്ചർ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കാൻ പോകുന്നവർ എന്നിങ്ങനെ എല്ലാവരും ഈ ട്രെയിനിനെയാണ് അവലംബിച്ചിരുന്നത്. അങ്ങനെയുള്ളൊരു യാത്രയിൽ ബിജുവും അയാളുടെ സുഹൃത്ത് ശ്യാമും കയറിയ കമ്പാർട്ട്മെൻറ്റിൽ നിറയെ നേഴ്സിങ്ങിനും ഡിസൈനിങ്ങിനും പഠിക്കുന്ന പെൺകുട്ടികളായിരുന്നു. ഒരവധി കഴിഞ്ഞുള്ള റീ ഓപ്പണിംഗ് സമയമായതുകൊണ്ട് നേരത്തെ എല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചുട്ടുപൊള്ളുന്ന ഉഷ്ണവും ചൂടും ഉള്ള സമയം ആയതുകൊണ്ട് ബിജു വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ക്യാരി ബാഗ് നിറയെ ഓറഞ്ച് വാങ്ങി സൂക്ഷിച്ചിരുന്നു. വെള്ളവും വലിയ ക്യാനിലെടുത്തിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വിടാറാകുന്ന സമയത്തേക്ക് ഓടിക്കിതച്ചാണ് ശ്യാം എത്തിയത്. കമ്പാർട്ട്മെൻറ്റിൽ ശ്യാം എത്തിയതും അന്തരീക്ഷം ആകെ ശബ്ദമുഖരിതവും തമാശ നിറഞ്ഞതും ആയി മാറി. അവൻ്റെ പതിവുള്ള എ മുന വെച്ചുള്ള തമാശകളും ഉറക്കെ ചിരിയുള്ള ഉറക്കെയുള്ള ചിരിയും ചുറ്റുമിരുന്ന തരുണിമണികളെ കുടുകുടാ ചിരിപ്പിച്ചു. സ്വതവേ അന്തർമുഖിയായ ബിജുവിനെ അതൊക്കെ വല്ലാതെ അലോരസപ്പെടുത്തി. അയാൾ ഒഴിച്ച് ആ കമ്പാർട്ട്മെൻറ്റിലെ എല്ലാവരും നിമിഷ നേരം കൊണ്ട് പണ്ടേ അറിയുന്ന ചിരകാല സുഹൃത്തുക്കളായതുപോലെ തോന്നിച്ചു. ഡൽഹിയിലെത്താൻ നീണ്ട രണ്ട് ദിവസങ്ങൾ കിടക്കുകയല്ലേ. ചൂടും കമ്പാർട്ട്മെൻറ്റിലെ ചിരിയും ബഹളവും ഒക്കെ ശല്യമായപ്പോൾ ബിജു പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് ട്രെയിനിൻ്റെ ഇടനാഴിയിൽ കൂടി നടന്നു. കുറേ സമയം കഴിഞ്ഞ് ഒന്ന് വന്നിരിക്കാമെന്നോർത്ത് സീറ്റിൽ ചെല്ലുമ്പോൾ അവരെല്ലാം ഓറഞ്ച് തിന്നുന്നു. എന്നാൽ ഒരെണ്ണം താനും എടുത്ത് കഴിച്ചേക്കാം എന്നോർത്ത് തൻ്റെ ബാഗ് തപ്പിയപ്പോൾ അത് കാലി. അടിയിലായിട്ട് ഒരെണ്ണം കിടക്കുന്നത് മാത്രം കണ്ടു. ശ്യാമിനെ ദേഷ്യത്തിൽ നോക്കാൻ ബിജു ശ്രമിച്ചപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിക്ക് അവൻ തിരിഞ്ഞിരുന്ന് ഓറഞ്ച് അല്ലികൾ പൊളിച്ച് വായിൽ വെച്ചു കൊടുക്കുന്നു. അവൾ, ശ്യാമേട്ടാ നല്ല മധുരമുണ്ട് ഈ ഓറഞ്ചിന് എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നു. ബിജു ലജ്ജ കൊണ്ടും ദേഷ്യം കൊണ്ടും തലവെട്ടിത്തിരിച്ചു. എന്നാൽ കുറച്ച് വെള്ളമെടുത്ത് കുടിക്കാമെന്നോർത്ത് ക്യാൻ കയ്യിലെടുത്തപ്പോഴോ അതിൻ്റെ മുക്കാൽ ഭാഗവും തീർത്തിരിക്കുന്നു. ആ കമ്പാർട്ട്മെൻറ്റിലെ എല്ലാവർക്കും അവൻ ശ്യാമേട്ടനായി മാറിയിരിക്കുന്നു. അതുവരെ ഇതുവരെ പോലും കണ്ടിട്ടില്ലാത്ത ഒരു ആളെ ശ്യാമേട്ട എന്ന് വിളിക്കുന്നത് കേട്ട് ബിജുവിന് ദേഷ്യം വന്നു.
പക്ഷേ ശ്യാം ബിജുവിനെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. പകലവർക്ക് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് ശ്യാം വളരെ തിരക്കിലായിരുന്നു. പെൺകുട്ടികളല്ലേ, അവരെ കാര്യമായി ശ്രദ്ധിക്കണ്ടേ, അതായിരുന്നു ശ്യാമിൻ്റെ ഒരു ഭാവം. രാത്രിയിൽ പെൺകുട്ടികളുടെ രക്ഷകനായി അവർക്ക് കാവൽ നിൽക്കുന്നു. ബാത്റൂമിൽ പോകാൻ അയാൾ കൂട്ടുപോകുന്നു. ഭക്ഷണമില്ലാത്തവർക്ക് ഓർഡർ ചെയ്തു കൊടുക്കുന്നു. രാവിലെ ഉണർന്ന ഉടനെ ബിജുവിനെ ഒഴിച്ച് എല്ലാവർക്കും അവൻ ചായ ഓർഡർ ചെയ്തു. അപ്പോഴാണ് ഒരുവൾ, ശ്യാമേട്ടാ എനിക്ക് കാപ്പിയാ വേണ്ടത്. ഓ മറന്നുപോയി മോളെ എന്ന് കൊഞ്ചിക്കൊണ്ടുള്ള അവൻ്റെ മറുപടി. ബിജുവിന് ഇതെല്ലാം കേട്ടിട്ട് എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വിൽപ്പനക്കാരൻ വരാൻ തുടങ്ങിയപ്പോൾ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ ശ്യാമേട്ടാ ശ്യാമേട്ടാ എന്ന വിളികളും അവരവർക്ക് വേണ്ട ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ലിസ്റ്റും വിളിച്ചു പറയുന്നു. ശ്യാം സന്തോഷത്തോടെ ഓർഡർ കൊടുക്കുന്നു. പകലെല്ലാവരും വട്ടം കൂടിയിരുന്ന് ചീട്ട് കളിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് കാപ്പിയും ചായയും ഒക്കെ കഴിക്കുന്നു. ഉച്ചയ്ക്ക് ഊണിനുള്ള സമയമായപ്പോൾ ശ്യാമേട്ടാ എനിക്ക് ഉച്ചയ്ക്ക് ബിരിയാണി മതി കേട്ടോ ഒരുത്തി പറഞ്ഞതും മറ്റുള്ളവർ എനിക്ക് ചിക്കൻ ബിരിയാണി, എനിക്ക് മട്ടൺ മതി, എനിക്ക് ചപ്പാത്തിയും ചിക്കനും മതി എന്ന് വേണ്ട ഓർഡറുകളോ ഓർഡറുകൾ. ബിജു ഇതൊക്കെ കേട്ട് ഇടം കണ്ണുകൊണ്ട് ശ്യാമിനെ പതിയെ നോക്കി. അവൻ്റെ ചിരിക്കൊരു ചെറിയ കോട്ടം തട്ടിയിട്ടുണ്ടോ എന്ന് ബിജുവിന് സംശയം തോന്നി. അവൻ വളിച്ച ചിരിയോട് എന്നാൽ എല്ലാവരുടെയും ഓർഡർ കൊടുത്തേക്കട്ടെ എന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഓക്കേ, ഒരു കോറസ് പോലെ വലിയൊരു ശബ്ദം അവിടെ മുഴങ്ങി. നാലു മണിക്ക് ചായയും കടിയും കഴിഞ്ഞ് ഇന്നത്തെ രാത്രി കഴിഞ്ഞാൽ പിന്നെ ഡൽഹി എത്തുമല്ലോ എന്ന വേവലാതി ഓരോരുത്തരുമായി പങ്കിടാൻ തുടങ്ങി. ഓരോന്ന് പറഞ്ഞു തീ തീരുന്നതിന് മുമ്പ് രാത്രിയുമായി. എല്ലാവർക്കും വീണ്ടും രാത്രിയിലെ ഭക്ഷണവും ശ്യാമേട്ടൻ്റെ വക ചിക്കനും ചപ്പാത്തിയുമായിരുന്നു. രാത്രി വളരെ നേരം അവരെല്ലാവരും സംസാരിച്ചിരുന്നു. ഭാവി കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ കൈമാറി. ശ്യാമേട്ടൻ്റെ ഫോൺ നമ്പർ അവരുടെ എല്ലാം സ്വന്തം നമ്പറായി മാറി. എന്താവശ്യമുണ്ടേലും വിളിക്കണമെന്നും അവർ വിളിക്കാമെന്നും തമ്മിൽ തമ്മിൽ ഉറപ്പ് കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ സംസാരവും ബഹളങ്ങളും കാരണം രാത്രി ബിജുവിന് കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. വീണ്ടും രാവിലെ ശ്യാമേട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് പതിനൊന്ന് മണിയോടെ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി നിന്നു. കെട്ടിപ്പിടിച്ചും കരഞ്ഞും വിട പറയുന്ന രംഗങ്ങളൊന്നും കാണാൻ നിൽക്കാതെ ബിജു ബാഗും തൂക്കി നടക്കാൻ തുടങ്ങിയപ്പോൾ ശ്യാം പറഞ്ഞു, എടാ ബിജു പോകല്ലേടാ, ഞാനും കൂടെ ഉണ്ട്. രണ്ട് ദിവസമായി അവൻ എന്നോട് ആദ്യമായി പറഞ്ഞ വാക്കുകളാണിത്. ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് ദേഷ്യത്തിൽ വീണ്ടും നടക്കാൻ തുടങ്ങിയപ്പോൾ അവൻ എൻ്റെ പുറകെ ഓടി വന്നു. ഞാൻ വിളിച്ച ഓട്ടോയിൽ അവൻ കൂടെ ഓടിക്കേറി. അളിയാ, നീ എന്ത് പണിയാ കാണിക്കുന്നത്? നീ എന്നെ ഇവിടെ ഒറ്റയ്ക്കിട്ടേച്ചു പോയാൽ ഞാൻ എങ്ങനെ ഹോസ്റ്റലിലെത്തും? അതെന്താ നിനക്ക് വേറെ വണ്ടി വിളിച്ചു വന്നുകൂടെ? ഞാൻ ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. അതെന്താ അളിയാ നീ ഒന്നും അറിയാത്തതുപോലെ? അതിനെൻ്റെ കയ്യിൽ കാശ് വല്ലതും വേണ്ടേ? ഉള്ളതെല്ലാം അവളുമാർ തിന്നു മുടിച്ചില്ലേ? നീ അതൊക്കെ കണ്ടതല്ലേ? അവൻ്റെ ഈ പറച്ചിൽ കേട്ടതും ഞാൻ അറിയാതെ പൊട്ടിച്ചിരിച്ചുപോയി.
എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടമായല്ലോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.